നീ ഏത് കാലത്ത് ജനിച്ചാടാ തേണ്ടി? നിന്റെ എന്താടാ പ്രൊഫൈൽ പാടാൻ നല്ല ക്ലിയർ അല്ലല്ലോ. നീ മറ്റവന്റെ കൂടെ കറുത്തിരിക്കണവനാ തോന്നല്ലേ?
ആമ്പിള്ളാരും ആയിരുന്നെങ്കിൽ എപ്പ വാരിയിൽ ഒടിഞ്ഞെന്ന് ചോദിച്ചാ മതി.
അപ്പൊ ബിപിൻ ബാബു, നീ ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി?
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
നീ ഒരു വ്യാ- വ്യാജ ഡോക്ടറല്ലേ? നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി.
ഇതുപോലൊരു ദുർദിനം എന്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
നീ ജനിച്ചത് എങ്ങനെടാ? തുണിയും കോണമൊന്നും ഇല്ലാണ്ടല്ലേ നീ നിന്റെ അമ്മയുടെ വയറ്റിൽ വന്നേ? ഇപ്പൊ ജട്ടിയും പാന്റൊക്കെ ഇട്ടുകൊണ്ട് നടക്കണം അല്ലേ? എന്റെ അറുപത്തിയേഴാമത്തെ വയസ്സിൽ ഞാൻ ഇങ്ങനെ ഇരുന്നാ പോരടാ തെണ്ടി ഡോക്ടറെ.
സംസാരിച്ചോണം.
നീ ആരാണ്? നിന്നെ ഡോക്ടറാ? എന്നെ കോണത്തിലെ ഡോക്ടർ എന്നാണ് ഞാൻ വിളിക്കാൻ പോണത്.
അത് ഞാൻ ഏറ്റു.
എന്റെ കൂടെ ഒരു ഗാങ് ഉണ്ടടാ, നീ ഇങ്ങോട്ട് വാ. നിന്റെ കൂടെയുള്ളവരെ നീ വിളിച്ചോ.
തള്ളേ, അതിന് ഞങ്ങൾക്ക് റൗഡികളുടെ ആവശ്യമൊന്നുമില്ല, നേരിട്ട് വന്ന് ചെയ്യും.
ഇനി ഇനി നീ ഇതിന്റെ താഴെ കൊണ്ട് കമന്റ്സ് ഇടടാ നായെ.
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ ചാണകമല്ല തേക്കാൻ പോണം നിന്നെ.
പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
രാവിലെ നമ്മളൊരു ഒന്നിനും രണ്ടിനും പോവും, നീ പോവാറുണ്ടാ? അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും നിന്നെ.
ഈശ്വര, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
നിന്റെ സുന്ദരികൾ കുറെ ഓടിയൊരു വണ്ടിയാണല്ലോ നീ, നിന്നെ കണ്ടാലറിയാം.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
നിനക്ക് എന്താടാ തെണ്ടി എന്നെ കാണുമ്പോ ഇത്ര അസൂയ?
അസൂയ.
കിട്ടിയതൊന്നും പോരാ, ഞാൻ നിന്റെ അപ്പന്റെ വകയല്ലേ എനിക്ക് കിട്ടിയത്. പോടാ തെണ്ടി.
നീ പോടി.